നമസ്കാരം. മാനവീയത്തിൻ്റെ പ്രിയപ്പെട്ടവരായ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പതിനായിരത്തിലേറെ വരുന്ന കേരളീയ സമൂഹത്തിലെ അനേകം അഭ്യുദയകാംക്ഷികൾ, നന്മയറിയുവാൻ നല്ലതിനെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ശ്രോതാക്കളാണ്, ഈ അഭ്യുദയകാംക്ഷികളാണ്, ഈ സുഹൃത്തുക്കളാണ് ഞങ്ങളുടെ ശക്തിയും ബലവും. നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യവും സ്നേഹപൂർവമായ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു പരമ്പര മാനവീയം ആരംഭിക്കുകയാണ്. ഇതും നാം അറിയേണ്ടത്. ഇതും നാം അറിയേണ്ടത് എന്ന പരമ്പര അനേകം വ്യക്തികളെക്കുറിച്ച്, പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച്, സ്ഥലങ്ങളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച്, സന്ദർഭങ്ങളെക്കുറിച്ച് എല്ലാം ഇതിൽ പരാമർശിക്കുന്നുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ നാം അറിയേണ്ടതായ എല്ലാ വിഷയങ്ങളെയും വളരെ കൃത്യതയോടുകൂടി സത്യസന്ധമായി യാതൊരു തരത്തിലുള്ള അതിശയോക്തിയും കലർത്താതെ യഥാർത്ഥമായ രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പുത്തൻ മാധ്യമ സംസ്കാരത്തിൽ അനേകം ഗോസിപ്പുകളും പലതരത്തിലുള്ള വിമർശനങ്ങളും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഒക്കെ നടക്കുന്ന സന്ദർഭത്തിൽ അവയിൽ നിന്നെല്ലാം ബഹുദൂരം അകന്ന് നന്മയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പുത്തൻ മേഖല വെട്ടിത്തുറന്ന് നന്മയുള്ള സംഭവങ്ങളെയും നന്മയുള്ള വ്യക്തികളെയും തുറന്നു കാട്ടുന്നതോടൊപ്പം നമ്മെ അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്ത സംഭവങ്ങളും സാഹചര്യങ്ങളെയും ഗതകാല സംഭവങ്ങളെയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പുത്തൻ പരമ്പരയാണ് ഇതും നാം അറിയേണ്ടത് എന്നത്. ഇതിലൂടെ മാനവീയം ലക്ഷ്യമിടുന്നത് നമ്മുടെ പുത്തൻ തലമുറയിലേക്ക് നാടിൻ്റെ, ലോകത്തിൻ്റെ എല്ലാ വിവരങ്ങളെയും യഥാർത്ഥമായ സത്യത്തോടുകൂടി അറിയിക്കുക എന്നതാണ്. ഇത്രയും നാളും മാനവീയത്തെ അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത മുഴുവൻ പ്രേക്ഷകരോടും ഞങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ പിന്തുണയോടുകൂടി പുതിയ ഈ പങ്ക്തിയും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സ്നേഹത്തോടെ മാനവീയത്തിന് വേണ്ടി എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.